നമ്മളിന്ന് ഒത്തിരി രുചിയുള്ളതും അതുപോലെ തന്നെ ഗുണമുള്ള ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ എടുക്കുന്നത് ഒരു നാലഞ്ച് നെല്ലിക്കയാണ്. നെല്ലിക്ക ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ എടുക്കണം. അതിനാവശ്യമായ തേങ്ങ ചിരകിയത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത, ഞാനിത് കാന്താരിമുളക് വെച്ചാണ് അരയ്ക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രത്യേക രുചിയായിരിക്കുമേ. പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി, കരിവേപ്പില, ഉപ്പും. ഇത്രയും സാധനമാണ് നമുക്കിത് അരയ്ക്കാനായിട്ട് വേണ്ടത്. ഇങ്ങനെയുള്ള ചമ്മന്തികൾ അരയ്ക്കുന്ന അരകല്ലേൽ അരയ്ക്കണം, അതിനൊരു പ്രത്യേക രുചിയാണ്. മിക്സി നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാം, പക്ഷേ അരകല്ലേൽ വെച്ച് അരയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ്. ആദ്യം നമ്മൾ നെല്ലിക്ക ചതച്ചത് നന്നായിട്ട് അരച്ച് മാറ്റണം. പിന്നെ ബാക്കി ഓരോന്നും അരച്ചിട്ട് എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ നല്ലൊരു ചമ്മന്തിയായി. ഒരുപാട് തേങ്ങ ചിരകി എടുക്കരുത്, കാരണം നെല്ലിക്കയുടെ ഗുണവും അതിൻ്റെ രുചിയും മാറും. അതുകൊണ്ട് അതിന് കുറച്ച് തേങ്ങ, നമ്മൾ എത്ര നെല്ലിക്ക എടുക്കുന്നോ അതനുസരിച്ചുള്ള തേങ്ങ എടുക്കുകയുള്ളൂ. ഒത്തിരി നെല്ലിക്കായുടെ ചുവ മുന്നേ നിൽക്കണം, അല്ലാതെ തേങ്ങയുടെ ഇതാകരുത്. അതിൻ്റെ അപ്പം അതിൻ്റെ ഗുണം നഷ്ടപ്പെട്ടു പോകും. നമ്മളിപ്പം ഉണക്കമുളക് വെച്ചോ പച്ചമുളക് വെച്ചോ അരയ്ക്കുന്ന അത് ടേസ്റ്റ് ആയിരിക്കത്തില്ല. കാന്താരി വെച്ചരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. തനി നാടൻ കാന്താരി നമ്മുടെ പറമ്പിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മേടിക്കുന്നതാണെങ്കിലും എടുത്ത് അത് വെച്ച് വേണം ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ. അപ്പോൾ ഒരു പ്രത്യേക രുചി, അതും ചെറിയ ഉള്ളിയും കൂടെ വെച്ച് അരയ്ക്കുമ്പോൾ നല്ലൊരു രുചി ഉണ്ടാവും. നെല്ലിക്ക പിള്ളേരൊക്കെ ചുമ്മാ തിന്നാനൊക്കെ മടിക്കും, ഒരു കമർപ്പോ ഒരു ചെറിയ കയ്പൊക്കെ ഉണ്ട്. പക്ഷേ നെല്ലിക്ക ഒരുപാട് അയൺ കണ്ടൻറ്റും അതുപോലെ തന്നെ വൈറ്റമിൻ സിയും ഒരുപാടുള്ള ഒരു ഘടകമാണ് നെല്ലിക്ക. അപ്പം ഇത് നമ്മൾ ചുമ്മാ ചുമ്മാ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇങ്ങനെ ചമ്മന്തി അരച്ച് ചോറിന് കൂട്ടാൻ നല്ല ചൂട് ചോറിന് ഈ ചമ്മന്തി വെച്ച് കഴിക്കുമ്പം നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ പൊതിക്കൊക്കെ ചോറൊക്കെ കൊണ്ടുപോകുന്നവർക്ക് നമ്മൾ മറ്റു ചമ്മന്തി അരച്ച് കൊണ്ടുപോകുന്നതിനേക്കാളും നല്ലതാണ് ഇത്. കാരണം നമുക്കൊരു ഗുണമുള്ളൊരു സാധനം നമ്മുടെ വയറ്റിലോട്ട് പോകുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഞാനിതുപോലത്തെ ചെറിയ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കണം നേരം കിട്ടുമ്പം കയറി. നിങ്ങളെല്ലാവരും ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായത്തെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യണം, മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.